നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വില്ലുകുലച്ച രാമനും ജയശ്രീറാം വിളികളും സഖാക്കൾ മുഴക്കും. മണ്ഡല മകരവിളക്ക് കാലത്ത് നല്ല ഉച്ചത്തിൽ ശരണം വിളിക്കും. എന്നാൽ പിന്നെ pinarayi യെ ശൂലം കുത്തിച്ച് കാവടിയെടുപ്പിക്കണം സഖാവേ. അധികാരം കിട്ടാൻ അതാണ് വഴിയെങ്കിൽ govindan അതും ചെയ്യിക്കും. രാമനാണത്രേ സി പി എമ്മിന്റെ ഐശ്വര്യം. പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ഇടപെടണമെന്ന് govindan സഖാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. ഇതൊരുമാതിരി തന്തയെ മാറ്റിപ്പറയിക്കലല്ലേ സഖാവേ എന്നാണ് പരിഹാസം വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സി പി എമ്മിനെ അധികാര സിംഹാസനത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ക്ഷേത്രകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തണമെന്ന്. നാല് വോട്ടിന് നിങ്ങൾ ആരുടെയും കാല് നക്കും, പിന്നെയാണോ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം, അത് പോയി തുലയട്ടെ എന്ന് govindan പറയുന്നു. കാണിക്ക വഞ്ചിയിൽ പണമിട്ട് ക്ഷേത്ര ആരാധന പരിപോഷിപ്പിക്കണമെന്ന്. എന്തിന് മക്കൾക്കും കുടുംബത്തിനും അർമാദിക്കാൻ ഈ ചെങ്കൊടിയിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നു ഗോവിന്ദ. ദൈവമില്ല, അതെല്ലാം മിത്താണ്. പക്ഷെ വോട്ട് കുറഞ്ഞാൽ മിത്തെല്ലാം ഇവർക്ക് മുത്താണ്. പിന്നെ രാമനും കൃഷ്ണനുമൊക്കെ ദൈവങ്ങൾ. ഒരു പ്രത്യേക വിഭാഗത്തെ സുഖിപ്പിച്ച് നിർത്തി വോട്ട് ബാങ്ക് സേഫാക്കി വെച്ചിരുന്നു ഇതുവരെ. എന്നാൽ അതിനെല്ലാം ഇളക്കം സംഭവിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഹിന്ദു വോട്ടുകൾ മുഴുവൻ പെട്ടിയിൽ നിന്ന് പോയി എന്ന് മനസ്സിലാകുന്നത്. ഇതോടെ പ്ലേറ്റ് മാറ്റി. സഖാക്കൾ എല്ലാവരും ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന്. ഇനിയിപ്പോൾ രാമന് വേണ്ടി കടിപിടിയായിരിക്കും. രാമനും അയ്യപ്പനുമൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണല്ലോ കേരളം. അവിടെ പിടിമുറുക്കി വിശ്വാസികളെ സുഖിപ്പിക്കാൻ govindan ഉത്തരവിട്ടിരിക്കുകയാണ്. ബി ജെ പിക്കാരുടെ രാമനെ കൊണ്ട് തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇനി സി പി എമ്മിന്റെ രാമനെയും സഹിക്കണോ? വിശ്വാസികൾ അവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോയിക്കോട്ടെ. നിങ്ങൾ രാഷ്ട്രീയക്കാർ അതിനകത്ത് കയറി തലയിടാതിരുന്നാൽ മതി. നിങ്ങൾ തലയിടുമ്പോഴാണ് ഇവിടെ വർഗീയത മുള പൊട്ടുന്നത്. മഹത്തായ സോവിയറ്റ് യൂണിയൻ ഉദയം ചെയ്തപ്പോൾ അന്നേ വരെ ഭൂമുഖം കണ്ടിട്ടില്ലാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ലോകത്തിന്റെ ആറിലൊരു ഭാഗത്ത് സ്ഥാപിച്ചു എന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ഏഴര പതിറ്റാണ്ട് തുടർച്ചയായി അത് നിലനിന്നു എന്നതും സുവിദിതം. അതിന്റെ നേട്ടങ്ങൾ അതുല്യങ്ങളായിരുന്നെങ്കിലും കാലപ്രവാഹത്തിൽ അതില്ലാതായി. പക്ഷേ ആ നേട്ടങ്ങൾ ഇല്ലാതെ ആയില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് കുതിക്കാൻ മഹത്തായ സേവനങ്ങൾ സോവിയറ്റ് യൂണിയൻ വഴി ലഭിച്ചുവെന്നതും ചരിത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ശക്തിധരൻ. ശക്തിധരൻ ഗോവിന്ദന്റെ ക്ഷേത്രകാര്യങ്ങളിലുള്ള ശ്രദ്ധ ചെലുത്തണമെന്ന വാദത്തെ പൊളിച്ചടുക്കുകയാണ്. ഉളുപ്പില്ലേ ഗോവിന്ദ എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത് നോക്കാം. എന്നാൽ മഹത്തായ ആ നേട്ടങ്ങളെ അപകീർത്തിപ്പെടുത്താനും ആ പ്രയാണത്തെ ഇടിച്ചു കാണിക്കാനും സോവിയറ്റ് മാതൃകയുടെ നിർമ്മിതിക്ക് ജന്മം കൊടുത്തവരുടെ ഇടയിൽ നിന്ന് തന്നെ മുളകൾ പിൽക്കാലത്ത് നാമ്പിടുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിലെ വിരോധാഭാസം. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുപോയ ഒരു ജനതയെ ആധുനിക യുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പ്രത്യയശാസ്ത്രത്തിന് അവമതിപ്പുണ്ടാക്കാൻ ഒട്ടേറെ പേർ ഒളിഞ്ഞും തെളിഞ്ഞും ജന്മം കൊണ്ടു എന്നത് വിധി വൈപരീത്യമാണ്.
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സി പി എം കേരള സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി govindan. കേരളത്തിൽ മാർക്സിസത്തെ അധികാര സിംഹാസനത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ അടിയന്തരമായി വേണ്ടത് പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ സജീവമാകണമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആഹ്വാനം ചെയ്തതാണ്. എന്തൊരൈറണി! അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന കിതാബ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തന്നെയാണോ? പാർട്ടി കേരളത്തിൽ കൂടുതൽ ശക്തിപ്പെടാൻ കാണിക്കവഞ്ചികൾ ഏറെയേറെ സ്ഥാപിക്കണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? പ്രിയപ്പെട്ട സഖാവ് എം വി govindan, അങ്ങ് ലക്ഷ്യമിടുന്നത് മാർക്സിസം ലെനിനിസത്തിന്റെ നിരാസമാണ്. അത് സമൂഹത്തെ എവിടെ എത്തിക്കും? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയും മുദ്രാവാക്യവും കൊണ്ട് നടക്കുന്ന ആളിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ കടമ? കമ്മ്യൂണിസത്തോട് അതിശക്തമായി വിയോജിക്കുന്നവർ പോലും മാർക്സും ഏംഗൽസും ആവിഷ്കരിച്ച ആ പ്രത്യയശാസ്ത്രത്തിന്റെ മാഹാത്മ്യത്തെ പതിനായിരക്കണക്കിന് പ്രബന്ധങ്ങളിലൂടെ പ്രബുദ്ധമാക്കുകയാണ് ചെയ്തത്. എന്താണ് ഈ കാലഘട്ടത്തിലെ മാർക്സിസത്തിന്റെ പ്രസക്തി എന്നത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ചരിത്രം ആവർത്തിക്കുന്നത് ആദ്യം ദുരന്തമായും പിന്നീട് പ്രഹസനമായുമാണെന്ന് മാർക്സ് എഴുതിയത് എത്ര അന്വർത്ഥം. ഒന്നുകൂടി ചേർക്കാം, പ്രഹസനം കഴിഞ്ഞാൽ ഗോവിന്ദന്റെ കാണിക്കവഞ്ചിയായും മാർക്സിസം വരാം. ഇവിടെ ഒരു മിഥ്യയുടെ മരണമാണ് ഗോവിന്ദന്റെ രംഗപ്രവേശത്തിലൂടെ സംഭവിക്കുന്നത്. ആശ്രമങ്ങൾ പണിത് govindan മാതൃക കാട്ടുമായിരിക്കാം. ശ്രീ എമ്മിന്റെ മാതൃക മഠാധിപതികളെയും കൂട്ടാം. ഭരണം പിടിക്കാൻ അതാണല്ലോ ആവശ്യം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് കെ ദാമോദരൻ. അദ്ദേഹം ആശയരംഗത്ത് നൽകിയ സംഭാവനകൾ അദ്വിതീയമാണ്. എം വി govindan അദ്ദേഹത്തിന്റെ കൃതികളൊന്ന് തുറന്നു വായിക്കണം. ആ പത്ത് വാല്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭാരതീയ തത്വചിന്തയിലും മാർക്സിസം ലെനിനിസത്തിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന കെ ദാമോദരൻ താങ്കളുടെ നിരീക്ഷണത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് കണ്ണു തുറന്ന് കാണണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് വേദിയായ പാറപ്പുറം സമ്മേളനത്തിന്റെ സംഘാടകരിൽ ഒരാളായ കെ ദാമോദരനിൽ നിന്ന് ഇന്നത്തെ സെക്രട്ടറി പദവിയിലിരിക്കുന്ന താങ്കളിലെത്തുമ്പോൾ പാർട്ടിക്ക് എത്ര അപജയം സംഭവിച്ചു എന്നത് ഇന്നത്തെ പത്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് എന്ത് ചെയ്യണം എന്ന താങ്കളുടെ ആഹ്വാനം കാണുമ്പോൾ ഞെട്ടലുണ്ടാകും. സഖാവ് ഗോവിന്ദന്റെ അറിവിലേക്ക് പറഞ്ഞോട്ടെ, ക്ഷേത്രകാര്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ സജീവമായിട്ട് പാർട്ടി വലുതാക്കണം എന്നല്ല, പാർട്ടിയുടെ സ്ഥാപകരിലൊരാളായ കെ ദാമോദരനിൽ നിന്ന് നമ്മൾ പഠിച്ചത്. വിഖ്യാതമായ കെ ദാമോദരന്റെ പാട്ടാബാക്കി വായിച്ച് കമ്മ്യൂണിസ്റ്റാകാനാണ് ഞാൻ കാലഘട്ടം പഠിപ്പിച്ചത്. പാട്ടബാക്കിക്ക് കിട്ടിയ പ്രചാരം അക്കാലത്തെ ഒരു സാഹിത്യ സൃഷ്ടിക്കും കിട്ടിയില്ല. കെ ദാമോദരൻ രചിച്ച യേശുക്രിസ്തു മോസ്കോവിൽ എന്ന വിഖ്യാത ലഘുലേഖ വായിച്ചാണ് ലക്ഷക്കണക്കിന് മലയാളികൾ മാർക്സിസം പഠിച്ചത്. ഇപ്പോൾ സെക്രട്ടറി എം വി govindan പറയുന്നു കാണിക്കവഞ്ചിയിൽ പണമിട്ട് ക്ഷേത്ര ആരാധന പരിപോഷിപ്പിക്കണമെന്ന്. എന്തൊരധപ്പതനം!
എന്തിന് മക്കൾക്കും കുടുംബത്തിനും അർമാദിക്കാൻ ഈ ചെങ്കൊടിയിൽ അള്ളിപ്പിടിച്ചു കിടക്കുന്നു എം വി govindan മാഷെ. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. എന്തായാലും എം വി govindan നല്ല അടി കിട്ടിയിട്ടുണ്ട്, നല്ല ഒന്നാന്തരം അടി. pinarayi ആ കസേരയിലിരുത്തിയ ഒരു അടിമ മാത്രമാണ് M V Govindan. M V Govindan എങ്ങനെയെങ്കിലും വോട്ട് പെട്ടിയിൽ വീഴണം. അതിനിപ്പോൾ രാമന്റെ ആണെങ്കിലും കൃഷ്ണന്റെ ആണെങ്കിലും കാലുപിടിക്കും. അതിലൂടെ ഭക്തരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഹിന്ദുമതത്തെ ഞങ്ങൾ പരിപോഷിപ്പിക്കും, ഞങ്ങളിലൂടെ ഹിന്ദുമതം വളരുമെന്ന് കാണിക്കാനാണ് ഇപ്പോൾ സഖാക്കളുടെ നീക്കം. ഇവർ തന്നെയാണ് വിശ്വാസമില്ല, മതങ്ങളില്ല, ദൈവങ്ങളില്ല, എല്ലാം മിത്താണ് എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ ആവശ്യത്തിന് ഇവർ മതത്തെ ഉപയോഗിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.